പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
അരൂർ റോട്ടറി ക്ലബിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം നടന്നു. അരൂർ റോട്ടറി ക്ലബിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികവും പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ സെറമണിയും വിവിധ പരിപാടികളോടെ നടത്തി. റോട്ടറി ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ദലീമ എം എൽ എ ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രമുഖ സാഹിത്യകാരി പ്രിയ എ എസ് മുഖ്യാതിഥിയായിരുന്നു.
ഒരു പരിചയവലയത്തിൽ എങ്ങനെയോ വന്നുപെട്ട ഒരു സുഹൃത്താണ്. എം ടെക്കിന് എഴുതിയിട്ട് അവരിയ്ക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു അവരുടെ കല്യാണം. അപ്പോൾ ആ കല്യാണം വഴിയാണ് ഞാൻ അവരെ പരിചയപ്പെടുന്നത്. ഈ നാട്ടുകാരിയുമാണ്. അപ്പോൾ ഞാൻ അവർ ബി ടെക് കഴിഞ്ഞ് എം ടെക് കഴിഞ്ഞ് തീർച്ചയായിട്ടും ഒരു ജോലിയിൽ, നല്ല ജോലിയിൽ പ്രവേശിക്കും എന്ന് വിചാരിച്ചിരുന്നു ഞാനൊക്കെ. പക്ഷേ ഞാൻ ഞാൻ നേരത്തെ എം ജി യൂണിവേഴ്സിറ്റിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെയാണ് കുസാറ്റ്.
അരൂർ എസ് ഐ എസ് ഗീതുമോൾ പുതിയ വർഷം റോട്ടറി ക്ലബ് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ രൂപരേഖ പ്രകാശിപ്പിച്ചു. കുട്ടികളുടെ നേത്രരോഗ ചികിത്സാ പദ്ധതി, ലഹരി നിർമ്മാർജ്ജന പദ്ധതി, ക്യാൻസർ ബോധവൽക്കരണവും സഹായ പദ്ധതികളും, ജീവിതശൈലി രോഗനിവാരണം, സ്ത്രീ ശാക്തീകരണ പദ്ധതി, ട്രാഫിക് ബോധവൽക്കരണം എന്നിവയാണ് പ്രാവർത്തികമാക്കുന്നത്. Rotary assistant governor doctor Anil Vincent സംസാരിച്ചു. അരൂർ റോട്ടറി ക്ലബ് പ്രസിഡന്റ് കെ പി അംബുജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Secretary Dileesh Kumar, treasurer P P Aja, Rotarian Antony Dominic Chappachan, Reju George എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റ് എം എസ് ആന്റണിയും സെക്രട്ടറി ദിലീഷ് കുമാറിനെയും തെരഞ്ഞെടുത്തു. News bureau, Aroor.